കൃഷ്ണേട്ടാ, കൃഷ്ണേട്ടാ, വാ, നമ്മ കാപ്പി കുടിക്കാം. അവര് കഴിച്ചിട്ടായിരിക്കും വരുന്നേ. വരി.
ഡായ്, ഗുളിക കൂടെ എടുത്തോണേ. ഇയാൾ കഴിക്കുന്നില്ലയോ?
ഇപ്പൊ എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചോളാം.
ഇനി എപ്പ കഴിക്കാനാ? ഇനി ആരെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. താൻ ഇരിക്കടോ അവിടെ.
എനിക്ക് വിശപ്പില്ല, ഞാൻ പിന്നെ കഴിച്ചോളാം.
ഇരിക്കടോ. നമുക്കാരും വേണ്ട, നമ്മുടെ വിധിയാന്ന് കരുതിയാ മതി.
നമ്മൾ വിളിക്കാനാണോ ചേട്ടാ?
ആരെ ഇത്ര നാൾ വിളിച്ചിട്ടാണോ വന്നേ? ഇത് മനഃപൂർവ്വം വരാതിരിക്കുന്നയാ.
ചിലപ്പോ ഉച്ചയ്ക്ക് വരുമായിരിക്കും. ഞാനൊന്ന് വിളിച്ചാലോ?
പിന്നെ വരുവായിരുന്നെങ്കിൽ ഇന്നലെ വന്നേനെ.
എത്ര നാളായിട്ട് പറഞ്ഞ് എനിക്കൊരു ഫോൺ മേടിച്ചു തരാൻ.
താൻ ഡൈ ഒന്നും അടിച്ചില്ലയോടോ? ഇത് എന്നെക്കാട്ടി അങ്ങ് നരച്ചല്ലോ.
നിങ്ങൾ വിഷയമൊന്നും മാറ്റണ്ട. എനിക്കാണെങ്കിൽ കുഞ്ഞുങ്ങളെ കാണാൻ എന്തോ പോലെ.
എന്താണ്, എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ?
ഹലോ.
ഹലോ മോനെ, ഉണ്ണിക്കുട്ടാ, അമ്മയാടാ.
എന്താ കാര്യം?
ഓണായിട്ട് എന്താ മക്കളെ വരാഞ്ഞേ? കണ്ണനും വന്നില്ല.
ആരും വരത്തില്ല. നിങ്ങൾക്ക് മുതലല്ലേ വലുത്? മുതലും കെട്ടിപ്പിടിച്ചോണ്ടിരുന്നോ?
മോനെ, റബ്ബർ തോട്ടം തന്നില്ലയോ? ആദായം കിട്ടിക്കൊണ്ടിരുന്ന പുരയുടെ നക്കപ്പിച്ചക്ക് വിറ്റത്.
അതിന് ഇനിയൊന്നും തരത്തില്ലെന്നാണോ? മര്യാദയ്ക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നല്ലേ നിങ്ങൾ കെട്ടിയവനോട്.
മോനെ ഉണ്ണിക്കുട്ടാ, നീ എന്തായി പറയുന്നേ?
അത് വിറ്റിട്ട് വന്നാൽ മര്യാദയ്ക്ക് ഇവിടെ കഴിയാം, അല്ലാതെ ഞങ്ങളങ്ങോട്ടില്ല. ശരി, ഓക്കെ.
ഹലോ മോനെ ഉണ്ണിക്കുട്ടാ, ഹലോ ഹലോ.
കേട്ടോ, വെള്ളോടിയാന്നോ രാവിലെ?
കേറി പോകാൻ പറ.
പിള്ളേരൊന്നും വന്നില്ല ചേട്ടാ?
ആരും വന്നില്ലോടോ.
എന്ത് പറ്റി?
എന്ത് പറ്റാനാ? കിട്ടാനുള്ളത് കിട്ടിയില്ലേ? തന്തേം തള്ളയൊന്നും ആർക്കും വേണ്ടടോ.
എന്താ ചേട്ടാ പ്രശ്നം?
എന്തുവാ പ്രശ്നം? അവർക്കിപ്പോ ഈ വീടും പുരയിടം വിറ്റ് പണം കൊടുക്കണം.
ആ, അത് കൊള്ളാമല്ലോ.
മെമ്പർ വരൂ.
വാടാ. ഇപ്പൊ ഇത് വിറ്റിട്ട് എന്തോ ചെയ്യാനാ?
അവർക്ക് പല ആവശ്യം കാണുമായിരിക്കും.
അപ്പൊ നിങ്ങളുടെ കാര്യോ?
ഞങ്ങള് രണ്ടിടത്തായിട്ട് നിൽക്കാനൊക്കെ അവന്മാര് പറയുന്നേ.
ആ,
പറ്റത്തില്ലെങ്കിൽ വൃദ്ധസദനത്തിലാക്കാമെന്ന്.
എന്തൊരു സ്നേഹ മക്കൾക്ക്, എല്ലാം വിധിയാടോ.
ചേട്ടാ, നാട്ടിലൊരു ചെറിയ സംസാരമൊക്കെ ഉണ്ട്.
എന്താണ്?
ഈ ഡാനിയലിന് വസ്തു കൊടുക്കാന്നെല്ലാം പറഞ്ഞായിരുന്നു.
ഇല്ല. തന്നോട് ആര് പറഞ്ഞു അത്?
അയാളങ്ങനാ പറഞ്ഞുകൊണ്ട് നടക്കുന്ന എല്ലായിടത്തും.
അവനോ? അവനെ ഞാൻ കൊടുക്കും.
അല്ല, ഞാൻ അറിഞ്ഞ കാര്യം പറഞ്ഞേ ഉള്ളൂ.
മെമ്പർക്കറിയാമോ, അവന്റെ അപ്പൻ ഈ വസ്തു വാങ്ങാൻ കുറെ നാൾ ശ്രമിച്ചതാ.
ആഹാ, അത് ശരി. അപ്പൊ അയാളാണ് നിങ്ങളെ മക്കളെ തമ്മിൽ തെറ്റിച്ചത്.
സ്വന്തം പൊന്ന് പിത്തളയായിട്ട് വല്ലവരെയും പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
എന്തായാലും ചേട്ടനൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാ.
അവന്റെ വേലയൊന്നും എന്റെ അടുത്ത് നടക്കില്ല, ചത്താലും കൊടുക്കത്തില്ല.
എന്തായാലും മക്കളെ പറ്റിച്ച് റബ്ബർ തോട്ടം കൈക്കലാക്കി.
അതുപോലെ ഇതും പറ്റിക്കാമെന്നാണ് അവന്മാരുടെ വിചാരം. നടക്കത്തില്ല.
പറഞ്ഞാൽ ശാലു ചേച്ചി എന്തിയെ കണ്ടില്ലല്ലോ?
മക്കളെ വിളിക്കാൻ ഫോൺ വാങ്ങിച്ചായിരുന്നു, അകത്തുണ്ട്.
ആണോ? വിളിക്കണ്ട ചേട്ടാ, ഞാൻ പോയി കണ്ടോളാം. ചേച്ചി, ശാലു ചേച്ചി, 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 കൃഷ്ണേട്ടാ, കൃഷ്ണേട്ടാ, ഓടി വായോ. ചേച്ചി,
എന്തോ അവിടെ?
കൃഷ്ണേട്ടാ വാ, വേഗം വായോ.
ശാലു, ശാലു, എന്തോ പറ്റിയടാ? ശാലു, എഴുന്നേര, എഴുന്നേക്ക്.
ചേച്ചി, ചേച്ചി, ചേച്ചി,
ശാലു, എന്താ ശാലു, നിനക്ക് എന്തോ പറ്റിയടാ?
ചേച്ചി,
ശാലു, ശാലു, എളുപ്പം വണ്ടി വിളിയോടോ.
ചേച്ചി.
ബ്രോ, ശാലം വെള്ളം ഇങ്ങെടുക്ക്, ശാലം വെള്ളം ഇങ്ങെടുക്ക്.
ആ എടുത്തേക്കാം. രമേശേ, നീ എവിടെയാ? നീ നല്ല പെട്ടെന്ന് കൃഷ്ണന്റെ വീട്ടിൽ വാ. ശാലു ചേച്ചിക്ക് വയ്യ, പെട്ടെന്ന് വാ.
ശാലു എഴുന്നേര്. എന്നെ വിട്ടിട്ട് പോവല്ലേടോ.
ചേട്ടാ വേഗം വാ, ചേട്ടാ വാ.
എന്താ പറ്റിയടാ മോനെ? എഴുന്നേക്കടാ. ശാലു, എന്നെ വിട്ടിട്ട് പോവല്ലേടാ. എടാ ശാലുവേ, ശാലു, നമ്പറേ, കുഞ്ഞുങ്ങളെ ഒന്ന് വിളിയോടോ.
കൃഷ്ണേട്ടാ, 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 ആ വിളിച്ചേട്ടാ.
എടോ ശാലു, ശാലു. എടേ ആദർശേ, ഇന്ന് മെമ്പറെ കണ്ടില്ലല്ലോടോ.
അവർ ഹോസ്പിറ്റലിൽ വരെ പോയത് എപ്പോ വരും? മാമാ, അടുത്ത പാര വരുന്നുണ്ട്.
ചേട്ടാ, ഞാൻ സ്ഥലത്തില്ലായിരുന്നു, അതാ മരണത്തിന് വരാതിരുന്നത്. എന്തു പറ്റിയതായിരുന്നു പെട്ടെന്ന്?
അറ്റാക്കായിരുന്നു.
എല്ലാം വിധിയാ. കർത്താവ് വിളിച്ചാ പോയല്ലാ പറ്റൂ. ചേട്ടാ സമാധാനിക്ക്, എല്ലാം സഹിച്ചല്ലാ പറ്റൂ. ഇനിയിപ്പോ ഒറ്റയ്ക്കല്ലയോ ചേട്ടാ, മക്കളുടെ കൂടെ കാണാൻ പോയി നിന്നൂടെ?
ഛേ, മാറി കാണാം. എല്ലാം കാട്ടിക്കൂട്ടിട്ട് വന്നെന്ന് പ്രസംഗിക്കുന്നോ? ഇറങ്ങി പോടാ വെളിയിൽ.
എടോ താനിതിനെ അനുഭവിക്കും.
ഓ ആയിക്കോട്ടെ,
ഞാൻ ആശിച്ചതെല്ലാം സ്വന്തമാക്കിയിട്ടേ ഉള്ളൂ, അത് മണ്ണായാലും പെണ്ണായാലും. കേട്ടോടോ കിണ്ണം നായരെ.
താനൊന്ന് ഇറങ്ങി പോടോ.
ആ ഹലോ.
ഹലോ ഹലോ വിഷ്ണു, ഇത് ഞാനാ ഡാനി.
ആ മനസ്സിലായി. എന്താ
അല്ല, മരണത്തിന് കണ്ടില്ല. ഞാൻ വിളിച്ചതേ നിങ്ങളുടെ അച്ഛൻ ഇവിടെ ഒറ്റയ്ക്കാ, അദ്ദേഹത്തെ കൂടെ കൊണ്ടുപോയിക്കൂടെ?
എന്ത് ചെയ്യാനാ, അങ്ങാര് പറഞ്ഞാ കേക്കില്ല.
കുറെ പറഞ്ഞ കൂട്ടുകാരുണ്ടെന്നേ, അതാ പാരകള്. എന്നാ ശരി വിഷ്ണു, വസ്തുവിന്റെ കാര്യം മറക്കല്ലേ.
അനിയനും കൂടി ആലോചിച്ചിട്ട് എന്താ വെച്ചാ ചെയ്യാം. ശരി അച്ഛാ, ഓക്കെ.
പറയാലോ. എടോ നായരെ, ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാതെ മക്കളുടെ കൂടെ പോയി താമസിക്കടോ.
ഞാൻ എന്റെ കാര്യം നോക്കിക്കോളാം, താൻ തന്റെ കാര്യം നോക്കണോ.
നിങ്ങളുടെ മോന് നിലയം വിളിച്ചിട്ടുണ്ടായിരുന്നു. വസ്തു എനിക്ക് തന്നെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോടോ നായരെ.
നീ കുറെ മേടിക്കും, അതിന് ഞാൻ ചാകണം.
അതിന് വലിയ താമസമൊന്നുമില്ല, തന്റെ മക്കള് തന്നെ വന്നോളും.
ചെറ്റത്തരം പറയുന്നടാ, പണത്തിന്റെ ഹുങ്ക് എന്നോട് വേണ്ട.
കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കാൻ താൻ എന്തോ പുളുത്താനാടോ.
നിന്റെ തന്ത കുറെ നോക്കിയതാ, നടന്നില്ല. പിന്നെ നീ ഒന്ന് പോടാ ജോലി നോക്കി.
അപ്പന് പറയുന്നു പെരട്ട കിളവാ.
അതെ ആ മോശം. പിന്നെ ഞാൻ വിളിക്കാം, പൊയ്ക്കോ ചേട്ടൻ, പൊയ്ക്കോ.
ബേബി വണ്ടി ഇടറാ.
ഞാൻ വിളിക്കാം, പൊയ്ക്കോ. ചേട്ടൻ വാ, ചേട്ടൻ വാ.
എന്തു ആലോചിക്കുന്നേ?
ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. എനിക്ക് നിങ്ങളേ ഉള്ളു ഒരാശ്വാസത്തിന്.
അതിനൊരു മാറ്റമില്ല കൃഷ്ണേട്ടാ.
ചേട്ടൻ ധൈര്യമായിട്ടിരി, ആ ദാനിയലിനെ കൈകാര്യം ചെയ്യണം.
ഏയ് അതൊന്നും വേണ്ട, എനിക്ക് വിൽപ്പത്രം എഴുതണം.
എന്താ ചേട്ടന്റെ മനസ്സിൽ?
അതൊക്കെ നാളെ പറയാം. രണ്ടാളും കൂടെ നിൽക്കണം.
ചേട്ടനെന്താ ഞങ്ങളെ വിശ്വാസമില്ലയോ?
അതല്ലടോ മെമ്പറെ, തൽക്കാലം ഇതാരും അറിയണ്ട. വക്കീലദ്ദേഹം, നാളെ ഞാനും മെമ്പറും കൂടെ ഓഫീസിലോട്ട് വരാം.
ഞാൻ പറഞ്ഞ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങട്ടെ, വിഷമിക്കൊന്നും വേണ്ട, നമ്മളുണ്ട്, എല്ലാത്തിനും കൂടെ ഉണ്ട്.
ഓക്കെ, ആയിക്കോട്ടെ.
ഓക്കെ.
എല്ലാം ക്ലിയറാ.
കൃഷ്ണേട്ടാ, എന്തിനാ വിഷമിച്ചിരിക്കുന്നേ? ഞാൻ എങ്ങും പോയിട്ടില്ല, ഞാൻ ഇവിടെ ഉണ്ട്.
ഹലോ
ഹലോ, ആ എന്താ കൃഷ്ണേട്ടാ?
വക്കീലദ്ദേഹം, തിരക്കിലാണോ?
അല്ലല്ല, പറഞ്ഞു ചേട്ടാ.
വിൽപത്രം രജിസ്റ്റർ ആയോ?
ആയല്ലോ. അയ്യോ, ഞാൻ തിരക്കിലായിരുന്നു, അതുകൊണ്ടാ വിളിക്കാന്നേ.
അത് ശരി. നാളെ രാവിലെ ഇങ്ങോട്ടൊന്ന് വരണേ,
എന്താ ചേട്ടാ അത്യാവശ്യം?
ഒരു കാര്യമുണ്ട്, നാളെ കാണാം. ഹലോ മെമ്പറെ, രാവിലെ ഒന്ന് കാണണേ. ആ അത്യാവശ്യമാണ്, മറക്കല്ലേ. Okay, good night.
സ്വത്തിന്റെ കാര്യമാണെന്നാ തോന്നുന്നേ ചർച്ച ചെയ്യുന്നത്.
തള്ള ചത്തവൻ വരാത്തവന്മാരാ.
റബ്ബർ തോട്ടം വിറ്റപ്പോ നീയല്ലേ കൂടുതലെടുത്തേ? അതിനൊന്നുമില്ല, വീട് മുൻവശം എനിക്ക് തന്നെ വേണം.
അതിവിടെ നടക്കത്തില്ല. വിൽക്കുന്നതിന്റെ നേർപകുതി എനിക്ക് തന്നെ വേണം. ഇനി ആർക്ക് വിറ്റാലും ശരി.
നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്.
പിന്നെ വലിപ്പിക്കാൻ നിൽക്കല്ലേ, ആവശ്യങ്ങളൊക്കെ എനിക്കുള്ളതാ.
എന്നാ പിന്നെ മൊത്തം കൂടെ നിനക്കങ്ങ് തരാം, എന്താ മതിയോ?
ഇയാൾ കൂടെ ഡയലോഗ് ഒന്നും അടിക്കണ്ട. എന്നാ അത് വിൽക്കുന്നത് കാണട്ടെ, ഞാനും കൂടെ ഒപ്പിടാതെ നടക്കുന്നത് നോക്കാമല്ലോ.
കൂടുതൽ ആളായ നിനക്കൊരു കോപ്പം തരില്ല, ഇറങ്ങിപ്പോടാ.
ഇയാളല്ലേ എന്ത് ചേട്ടനാന്ന് ഞാൻ നോക്കത്തില്ല.
നാണമില്ല നിങ്ങൾ രണ്ടിനും. അച്ഛന്റെ ചിതയിറങ്ങും മുമ്പ് രണ്ടും കൂടെ തമ്മിലടി.
എന്തുവായി കാണിക്കുന്നേ നാണക്കേട്.
ഇത് ഞങ്ങളുടെ കുടുംബക്കാരിയാ, താനിതിലിടപെടണ്ട.
ഇത് വക്കീലാടേ, കാര്യം ഉണ്ടായിട്ടാ ഞങ്ങൾ വിടുന്നേ.
എന്ത് കാര്യം?
വക്കീലിനെന്ത് ഈ വീട്ടിൽ കാര്യം?
നിങ്ങളുടെ അച്ഛനൊരു വിൽപ്പത്രം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൻ പ്രകാരം ഈ സ്വത്തെല്ലാം ഒരു അനാഥാലയത്തിന്.
അനാഥാലയത്തിനോ?
അത് നിങ്ങൾ പറഞ്ഞാ മതിയോ? ഞങ്ങൾ കൂടി ബോധ്യപ്പെടണം. വക്കീലെ, ഈ നമ്പർ ഒന്നും ഇവിടെ ചെലവായില്ല. ഇന്നലെ രാത്രി കൂടി അച്ഛൻ എന്നോട് സംസാരിച്ചതാണ്.
മെമ്പറും സാക്ഷിയാ. ഇതാ എന്റെ അഡ്രസ്. ഓഫീസിൽ വന്നാൽ ഞാൻ വിൽപ്പത്രം വായിച്ചു കേൾപ്പിക്കും.
മെമ്പറും കൂടെ ചേർന്നിട്ടായിരുന്നോ ഈ ചതി?
എന്ത് ചതി? തന്തയും തള്ളയും ചതിക്കാൻ നോക്കിയാ നിങ്ങൾക്ക് അങ്ങേരിട്ടൊരു പണി തന്നു, അത്ര തന്നെ.
ഇതിലെന്തോ ചതി നടന്നിട്ടുണ്ട്. ഇവിടെ കോടതി നിയമമൊക്കെ ഉണ്ടല്ലോ, നമുക്ക് കാണാം.
ഇനി ഇവിടെ നിന്ന് ശോഭ കാണിച്ച നാട്ടുകാർ കയറി പെരുമാറും. മര്യാദ സ്ഥലം വിടാൻ നോക്കും.
കൃഷ്ണേട്ട കർമ്മങ്ങൾ ഞങ്ങൾ ചെയ്തോളാം, നീയൊക്കെ പോയടാ.
അല്ലേലും യുവമാരെ കൊണ്ട് ചെയ്തിട്ട് കാര്യമില്ല, അദ്ദേഹത്തിന് മോശം പോലും കിട്ടത്തുള്ളൂ.
സമാധാനമായല്ലോ. നീ കേറാ വണ്ടി, നമുക്ക് എന്താന്ന് വെച്ചാ ചെയ്യാം.
നമുക്കേ കോടതി കാണാം.
ഓ, ആയിക്കോട്ടെ.
പോയടാ.